ഒരു two K G white forest cake two ടയറായിട്ട് ചെയ്യണം. ഇതാണ് കേട്ടോ കസ്റ്റമർ ഒരു റെഫറൻസ് പിക്ക് തന്നായിരുന്നു ഒരു കാറിൻ്റെ. അതിൽ കുട്ടീൻ്റെ പേരും വെക്കണം. കസ്റ്റമൈസ്ഡ് ടോപ്പർ ഉണ്ടല്ലോ, അക്രിലിക് ടോപ്പർ, നമുക്കിപ്പോൾ ഹാപ്പി ബർത്ത്ഡേ എന്നൊക്കെ എഴുതി വരുന്ന പോലത്തെ ടോപ്പർ നമുക്ക് ഷോപ്പിൽ പറഞ്ഞു കഴിഞ്ഞാൽ അവർ നമ്മളെ കുട്ടീൻ്റെ പേരതുപോലെ കട്ട് ചെയ്തിട്ട് തരും. കണ്ടിട്ടില്ലേ? അതറിയാത്തവർക്ക് വേണ്ടിയിട്ടാട്ടോ അങ്ങനെ പറഞ്ഞത്. അപ്പോൾ അങ്ങനെ പേര് വെച്ചിട്ട് ഒരു ടോപ്പറും വെച്ച് അങ്ങനെ കൊടുക്കാനാണ് പറഞ്ഞത്, സിമ്പിളായിട്ട് കൊടുക്കാനാണ് പറഞ്ഞത്. പക്ഷേ ഞാൻ എപ്പോഴും ഈ ടോപ്പർ കട്ട് ചെയ്യിപ്പിക്കുന്നത് പ്രത്യേകിച്ച് കുട്ടീൻ്റെ പേരാവുന്ന സമയത്ത് എപ്പോഴാണോ നമുക്ക് കേക്ക് ഡെലിവറി ഉള്ളത് അതിൻ്റെ തലേന്നാണ് അവിടെ കൊടുക്കുക. കാരണം എന്ന് വെച്ചാൽ അവർ രാവിലെ കൊടുത്താൽ വൈകുന്നേരം നമുക്കത് തരാറുണ്ട്, പൊതുവേ അങ്ങനെയാണ്. പക്ഷേ ഇത്തവണ എനിക്ക് പറ്റിയൊരു അബദ്ധം എന്ന് പറയുന്നത്, അങ്ങനെ പറഞ്ഞപ്പോൾ അവർക്കൊരു ബുദ്ധിമുട്ട് വന്നതുകൊണ്ട് തന്നെ ഹോസ്പിറ്റൽ കേസൊക്കെ വന്നാൽ നമുക്കൊന്നും പറയാൻ പറ്റില്ല. അപ്പോൾ അവർ പറഞ്ഞു കിട്ടൂല, രണ്ട് ദിവസം എടുത്തിട്ടേ നമുക്കിത് കിട്ടുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ ഇത് കസ്റ്റമറോട് പറഞ്ഞപ്പോൾ കസ്റ്റമർ പറഞ്ഞത് നിങ്ങൾ മുന്നേ കുട്ടിയൊക്കെ എടുത്തു വെക്കേണ്ടതല്ലേ. ശരിയാണ്, അവരെ സംബന്ധിച്ച് ചിന്തിക്കുമ്പോൾ അവർ മുന്നേ ഓർഡർ തന്നതാണ്, നമ്മൾ കലയെ കുട്ടിയൊക്കെ എടുത്തു വെക്കേണ്ടതാണ്. പക്ഷേ ഞാൻ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ അവരോട് ഞാൻ പറഞ്ഞ ഉത്തരമാണ്, നമുക്ക് ഒരു ഫസ്റ്റ് ബർത്ത്ഡേൻ്റെ കേക്കിൻ്റെ ഓർഡർ വരുന്ന സമയത്തുണ്ടല്ലോ, സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ ഓർഡർ മാത്രം ഞാനൊരു തലേന്നാണ് അതിൻ്റെ പ്രിപ്പറേഷൻ തുടങ്ങുള്ളൂ. കാരണം ഫസ്റ്റ് ബർത്ത്ഡേ ആകുമ്പോൾ മിക്കപ്പോഴും ഇവർക്ക് സ്പോൺസറായിട്ട് ആരെങ്കിലും ഉണ്ടാവും കേക്കിന് വേണ്ടിയിട്ടല്ലേ. അത് നമ്മൾ കേ പിറന്നാളിനൊക്കെ ക്ഷണിച്ച് ആ ഒരു ലാസ്റ്റ് മൊമെൻറ്റിലായിരിക്കും ചിലപ്പോൾ പറയുക കേക്ക് എൻ്റെ വകയാണ് കേട്ടോ. എന്നുവെച്ചാൽ അവരപ്പോഴാണ് പോകുന്നതിൻ്റെ തലേന്നായിരിക്കും ചിന്തിക്കുക എന്താണ് ഗിഫ്റ്റ് കൊടുക്കുക, എന്നാൽ കേക്ക് കൊടുത്തേക്കാം. ചിലപ്പോൾ അമ്മ അമ്മ വീട്ടുകാർ കൊടുക്കും, അല്ലെങ്കിൽ അച്ഛൻ വീട്ടുകാർ കൊടുക്കും, പെങ്ങൾ കൊടുക്കും, അങ്ങനെയൊക്കെ ഉണ്ടാവുമല്ലോ. അങ്ങനെ എൻ്റെ അനുഭവത്തിൽ കിട്ടിയതിനെ കൊണ്ടാട്ടോ പറയുന്നത്. അങ്ങനെ വന്നിട്ട് എൻ്റെ അടുത്ത് നാലായിരം രൂപയുടെ വലിയൊരു കേക്കിൻ്റെ ഓർഡർ എനിക്ക് വന്നിരുന്നു. അപ്പോൾ ഇൻഗ്രീഡിയൻസും സാധനങ്ങളും മാത്രം ഞാൻ നാലായിരത്തി ഒരുന്നൂറിന് വാങ്ങി വെച്ചു. രണ്ട് ദിവസം മുന്നേ അവർ വിളിച്ചിട്ട് പറഞ്ഞു കേക്ക് അങ്ങനെ വീട്ടുകാർ ഓഫർ ചെയ്തിട്ടുണ്ട്, അപ്പോൾ ഞങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റില്ല, എന്താ ചെയ്യാം. അപ്പോൾ അത്രയും സാധനം ആ ഒരു തീമിനനുസരിച്ച് വാങ്ങി വെച്ചത് പിന്നെ ഞാൻ ആ തീം വരുന്നവരെ വെയിറ്റ് ചെയ്യണ്ടേ അല്ലേ. അതുകൊണ്ട് ഞാൻ മനസ്സിലാക്കി ഈ കുട്ടീൻ്റെ പേര്, മോൻ്റെ പേര് ബിലാൽ എന്നാണേ. അപ്പോൾ നമ്മൾ ആ പേര് ടോപ്പർ എടുത്ത് വെച്ച് കഴിഞ്ഞാൽ സെയിം പേരിലുള്ളൊരു കുട്ടി വരുന്നവരെ കാത്തിക്കാൻ പറ്റുമോ? അത് നമുക്ക് നഷ്ടമല്ലേ എങ്ങാനും ഈ ഒരു ഓർഡർ അവർ ക്യാൻസൽ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അല്ലേ. പക്ഷേ കസ്റ്റമറുടെ ഭാഗത്തുനിന്ന് ഞാൻ ചിന്തിച്ചിട്ടാണ് നമ്മൾ ആ ഒരു ക്യാൻസൽ ചെയ്യുമ്പോൾ ഓക്കെ പറയുന്നത്. കാരണം അവർക്കിപ്പോൾ കേക്ക് ഓൾറെഡി കിട്ടുന്നുണ്ടെങ്കിൽ നമ്മളൊരു എക്സ്ട്രാ കേക്ക് വെറുതെ അവരെ കൊണ്ട് നിങ്ങൾ ഓർഡർ ചെയ്തതല്ലേ, ഇനി ക്യാൻസൽ ചെയ്യാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞ് വാങ്ങിപ്പിക്കുന്നത് അവർക്ക് ബുദ്ധിമുട്ടല്ലേ എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പം ഞാൻ എന്ത് ചെയ്തു, ടോപ്പർ കിട്ടാത്ത സ്ഥിതിക്ക് അതേപോലെ ഒരു പേപ്പറിൽ പ്രിൻ്റ് എടുപ്പിച്ചു. നമ്മൾ സാധാരണ ടോപ്പേഴ്സൊക്കെ പ്രിൻ്റ് എടുപ്പിക്കുന്നില്ലേ? ഈ പ്രിൻറ്റിനെ പറ്റി കുറേ പേര് ഡൗട്ട് ചോദിച്ചിട്ടുണ്ട്, ഇതെവിടെ നിന്നാണ്, എങ്ങനെയാണ്, എന്തൊക്കെയാണെന്ന്. ഈ പ്രിൻറ്റ് നമ്മൾ സാധാരണ പ്രിൻ്റാണ്, ഗ്ലോസി ടൈപ്പ് പ്രിൻ്റ് എന്ന് പറഞ്ഞാൽ മതി കേട്ടോ. അത് നമ്മൾ കേക്കിൻ്റെ ഷോപ്പിലൊക്കെ ആകുമ്പോൾ പിന്നെ അവർക്ക് അറിയാം ടോപ്പറായിട്ട് കട്ട് ചെയ്ത് വെക്കാൻ വേണ്ടി. അപ്പോൾ അതൊരു എ ഫോർ ഷീറ്റിൽ അവർ പ്രിൻ്റ് എടുത്ത് തരും. നമ്മൾ പറയുന്ന പിക്ചേഴ്സ് അവർ ഗൂഗിളിൽ നിന്ന് സെർച്ച് ചെയ്തിട്ട് എടുത്തു തരും. എന്നിട്ട് നമ്മളത് ഇതാ ഇതുപോലൊരു എ ഫോർ ഷീറ്റിലാണ് എനിക്ക് പ്രിൻ്റ് എടുത്തത്. ഇത് നമ്മൾ അടുത്തൊരു മെർമെയ്ഡ് കേക്കിൻ്റെ തീമാണ് പ്രിൻ്റ് എടുത്തിരിക്കുന്നത്. ഇത് നമ്മളിങ്ങനെ ടോപ്പർ മാതിരി കത്രിക വെച്ച് ഇങ്ങനെ കട്ട് ചെയ്ത് കട്ട് ചെയ്തെടുക്കും. ഒന്നുകിൽ അങ്ങനെ തന്നെ കേക്കിൽ പേസ്റ്റ് ചെയ്യും, അതല്ലെങ്കിൽ ഇതിന് കട്ടി വേണമെന്നുണ്ടെങ്കിൽ നമ്മളിത് കാർഡ്ബോർഡിൻ്റെ മുകളിലോ എന്തിൻ്റെങ്കിലും മേലെ വെച്ച് കട്ട് ചെയ്തിട്ട് അതിൻ്റെ ബാക്കിലൊരു സ്റ്റിക്കെല്ലാം കുത്തിയിട്ട് ടോപ്പർ പോലെ ഇങ്ങനെ കുത്തി വെക്കാനും പറ്റും. അത് അല്ലാതെ നമുക്കിത് സെയിം ടോപ്പേഴ്സായിട്ട് കിട്ടും കേട്ടോ, പേപ്പർ കട്ടൗട്ടായിട്ടും കിട്ടും. അങ്ങനെ കിട്ടുന്ന ഒരു കട്ടൗട്ട് ഇതാ ഇതിൽ വെച്ചിരിക്കുന്ന ബട്ടർഫ്ലൈസ് ഒക്കെ അങ്ങനെയുള്ളതാണ്. അതിന് നാൽപ്പത് രൂപയാണ് കേട്ടോ. ഒരു പാക്കറ്റായിട്ട് ബട്ടർഫ്ലൈസ് നമുക്ക് പല വലുപ്പത്തിലുള്ള കുറച്ചെണ്ണം ഉണ്ടാവും, അതിന് നാൽപ്പത് രൂപ. അല്ലാതെ നമ്മൾ പ്രിൻ്റ് എടുക്കുന്ന സമയത്ത് ആദ്യം നാൽപ്പതായിരുന്നു, ഇപ്പോൾ അമ്പത് രൂപ വെച്ചിട്ട് അവർ വാങ്ങിക്കുന്നു. ഇത് നമ്മൾ സ്റ്റുഡിയോന്ന് പ്രിൻ്റ് എടുക്കുന്നവരുണ്ട് കേട്ടോ, അല്ലാതെ ഡി ടി പി സെൻറ്ററിൽ നിന്ന് പ്രിൻ്റ് എടുക്കുന്നവരുണ്ട്. എന്തെങ്കിലും ഒരു കളർ പ്രിൻ്റ് മതി നമുക്ക് അല്ലേ, അത് കേക്കിലോട്ട് വെച്ച് കൊടുക്കുകയാണ്. ഇത് നമ്മൾ കട്ട് ചെയ്ത് അങ്ങനെ എടുക്കണം. മറ്റേത് പിന്നെ നമുക്ക് സെലക്ട് ചെയ്തിട്ട് വാട്സപ്പിൽ അയച്ചു കൊടുത്താൽ അതെല്ലാം കോർഡിനേറ്റ് ചെയ്ത് ഒരു എ ഫോർ ഷീറ്റിൽ സെറ്റ് ചെയ്തിട്ടും അവർ നമുക്ക് പ്രിൻ്റ് എടുത്ത് തരും കേട്ടോ. നമ്മൾ വീട്ടിലിരുന്നിട്ട് ഫോണിൽ ഫോട്ടോസ് ഏതൊക്കെയാണ് വേണ്ടത് എന്ന് ഗൂഗിളിൽ സെർച്ച് ചെയ്തിട്ടെങ്ങാനും അവർക്ക് അയച്ചു കൊടുത്താലും മതി. ഏകദേശം മനസ്സിലായി വിചാരിക്കണു.